കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
കർഷകർക്ക് വെള്ളം എത്തിക്കണമെന്ന ആവശ്യം ശക്തമാക്കി ജനപ്രതിനിധികളും കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി അംഗങ്ങളും ചേർന്ന് കനാലുകളിൽ ജനകീയ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. മാറാടി, ആരക്കുഴ പഞ്ചായത്തുകളിലെ MVIP branch കനാലുകളിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. MVIP കനാലുകൾ ശുചീകരിച്ച് കർഷകർക്ക് വെള്ളം എത്തിക്കണമെന്ന ആവശ്യം ശക്തമായി ഉന്നയിച്ച് കോൺഗ്രസ് ജനപ്രതിനിധികളുടെയും കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി അംഗങ്ങളും ചേർന്ന് കനാലുകളിലൂടെ ജനകീയ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. മാറാടി, ആരക്കുഴ പഞ്ചായത്തുകളിലെ MVIP branch കനാലുകളിലൂടെ ശുചീകരണമാണ് ആദ്യഘട്ടമായി ആരംഭിച്ചത്. കനാലുകൾ ശുചീകരിക്കാൻ ഫണ്ടില്ലെന്നും ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നുമുള്ള അധികൃതരുടെ വാദം കർഷകരോടുള്ള അനാസ്ഥയാണെന്ന് ആരോപിച്ചാണ് ജനകീയ ശുചീകരണത്തിന് തുടക്കം കുറിച്ചത്. മാത്യു കുഴൽനാടൻ MLAയുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ വിലയിരുത്തി. മാറാടി ബ്രാഞ്ച് കനാൽ മുതൽ ശൂലം വെള്ളച്ചാട്ടം വരെയും കുരുക്കുന്നപുരം ബ്രാഞ്ചിന്റെ ഭാഗം വരെയും കാടുകയറി വെള്ളം ഒഴുകാൻ പോലും കഴിയാത്ത നിലയിലായിരിക്കുന്ന കനാലുകളാണ് മാറാടിയിൽ ജനകീയ പങ്കാളിത്തത്തോടെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൃത്തിയാക്കുന്നത്. പണ്ടപ്പള്ളി, ആരക്കുഴ, പെരുമ്പല്ലൂർ, കുരുക്കുന്നപുരം ഭാഗത്തേക്കുള്ള കാടുകയറിയ കനാലുകളാണ് ആരക്കുഴ പഞ്ചായത്തിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയമായി ശുചീകരിച്ചത്. സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള ഗുരുതരമായ അലംഭാവമാണ് കർഷകരെ ഈ അവസ്ഥയിൽ എത്തിച്ചതെന്ന് മാത്യു കുഴൽനാടൻ MLA ആരോപിച്ചു.
വേനൽ കടുത്തോടുകൂടി കനാലിൽ വെള്ളമെത്താത്തതിൻ്റെ പേരിൽ കർഷകർ വലിയ ദുരിതത്തിലും പ്രയാസത്തിലുമാണ് എന്ന് നമുക്കറിയാം. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ MVIPയുടെ ഓഫീസിലേക്ക് നമ്മൾ മാർച്ച് നടത്തിയിരുന്നു. ആ മാർച്ചിൽ നമ്മൾ പറഞ്ഞത് എത്രയും പെട്ടെന്ന് അടിയന്തരമായി കനാൽ ക്ലീൻ ചെയ്ത് വെള്ളം എത്തിക്കാനുള്ള സൗകര്യം ചെയ്യണമെന്ന് MVIP അധികൃതരോട് ആവശ്യപ്പെട്ടു. മന്ത്രി മുതൽ താഴത്തേക്കുള്ള എല്ലാ ഉന്നത ഉദ്യോഗസ്ഥരോടും വിവരം ധരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ സർക്കാരിൽ നിന്നും പണം അനുവദിച്ച് കിട്ടാത്തതുകൊണ്ട് വർക്ക് ചെയ്യാൻ കഴിയുന്നില്ല കഴിയുന്നില്ല എന്നുള്ള സ്ഥിരം മറുപടി മാത്രം ലഭിക്കുന്ന പശ്ചാത്തലത്തിൽ ഇവിടെ ജനപ്രതിനിധികളുടെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മണ്ഡലം കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ ഇന്ന് ഈ കനാലിൻ്റെ ക്ലീനിങ് നടത്തുകയാണ്. അത് ഈ പഞ്ചായത്തിൽ മാത്രമല്ല, മറ്റു പഞ്ചായത്തിലും സമാനമായ രീതിയിൽ നമ്മൾ കനാല് നമ്മുടേതായ നിലയ്ക്ക് പഞ്ചായത്തിലെ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ, അതുപോലെ പാർട്ടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കനാല് ക്ലീൻ ചെയ്തതിന് ശേഷം ഇനിയിപ്പോൾ വെള്ളം വിടാൻ വേണ്ടിയിട്ട് MVIP അധികൃതരോട് നമ്മൾ ആവശ്യപ്പെടും.
ഓരോ ദിവസം കഴിയുന്തോറും കൃഷിയിടങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അടിയന്തരമായി കനാലുകളിൽ വെള്ളം എത്തിച്ചില്ലെങ്കിൽ വലിയ കാർഷിക നഷ്ടമാണ് പ്രദേശത്ത് ഉണ്ടാകുകയെന്നും MLA മുന്നറിയിപ്പ് നൽകി. സർക്കാർ കർഷകരോട് ചെയ്യുന്ന ഈ ദ്രോഹം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലെന്നും കർഷകരുടെ ജീവനും ഉപജീവനവുമായാണ് ഈ കനാലുകൾ ബന്ധപ്പെട്ടിട്ടുള്ളതെന്നും MLA പറഞ്ഞു.
ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. കാരണം കൃഷി ഓരോ ദിവസം കഴിയുന്തോറും ഉണങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് MVIP കനാലിൽ വെള്ളം എത്തിച്ച്, PVIP കനാലിൽ വെള്ളം എത്തിച്ച് കർഷകരുടെ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് ഒരിക്കൽ കൂടി ആവശ്യപ്പെടുന്നു. സർക്കാർ ഈ കാര്യത്തിൽ കാണിക്കുന്ന അലംഭാവം അങ്ങേയറ്റം അപലപനീയമാണ്. ക്ലീനിങ് കഴിഞ്ഞതിന് ശേഷം വെള്ളം വിടേണ്ട ഉത്തരവാദിത്വമുണ്ട്. വെള്ളം അങ്ങനെ കർഷകർക്ക് നിഷേധിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അങ്ങനെയെങ്കിൽ വലിയ ബഹുജന പ്രക്ഷോഭത്തിലേക്ക് ഞങ്ങൾ പോകേണ്ടി വരും.
കനാലുകളിൽ വെള്ളം എത്തിച്ച കർഷകരുടെ പ്രശ്നങ്ങൾക്ക് എത്രയും വേഗം പരിഹാരം കാണണമെന്നും സർക്കാരിന്റെ ഈ അലംഭാവം അങ്ങേയറ്റം അപലപനീയമാണെന്നും MLA കുറ്റപ്പെടുത്തി. News desk, Muvattupuzha news.
Achayans gold. 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.